ഇ ഡി ഉൾപ്പെടുന്ന കേന്ദ്ര ഏജൻസികൾ വാളയാറിനിപ്പുറമെത്തി കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെയും കമ്മ്യൂണിസ്റ്റ് നേതാക്കളെയും വേട്ടയാടിക്കൊണ്ടിരുന്ന ഘട്ടത്തിലെല്ലാം അവർക്ക് കൈയടിച്ചു മാത്രം ശീലമുള്ളവരാണ് കേരളത്തിലെ congress നേതാക്കൾ. എടുത്തു പറയേണ്ടത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെയും congress ഇന്റെ അധ്യക്ഷൻ കെ സുധാകരന്റെയും കാര്യമാണ്. എപ്പോഴൊക്കെ ഇ ഡി ഉൾപ്പെടുന്ന കേന്ദ്ര ഏജൻസികൾ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കളെ വേട്ടയാടിയിട്ടുണ്ടോ അപ്പോഴെല്ലാം ആ ഇ ഡി നല്ലവരാണെന്നും ആ കേന്ദ്ര ഏജൻസികളുടെ നടപടികൾ ശരിയാണെന്നും പറഞ്ഞു ശീലിച്ചവരാണ് കെ സുധാകരനും വി ഡി സതീശനുമൊക്കെ. എന്നാൽ ഇപ്പോൾ കേന്ദ്ര ഏജൻസിയായ സി ബി ഐ എത്തി നിൽക്കുന്നത് congress ഇന്റെ കേരളത്തിലെ സ്വന്തം ചാനലായ ജയ്ഹിന്ദ് ടി വിയുടെ പടിവാതിൽക്കലാണ്. ജയ്ഹിന്ദ് ടി വിയുടെ പടിവാതിക്കൽ വെറുതെ എത്തി നിൽക്കുകയല്ല, മറ്റൊരു പ്രമുഖ congress നേതാവിന്റെ അനധികൃത സ്വത്ത് സമ്പാദന കേസുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ ആരാഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ സി ബി ഐ ജയ്ഹിന്ദ് ടി വിക്ക് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ആ പ്രമുഖ നേതാവ് മറ്റാരുമല്ല, karnataka യിലെ ഉപമുഖ്യമന്ത്രിയും congress ഇന്റെ പ്രമുഖ നേതാവുമായ D K Shivakumar. D K ശിവകുമാറിനും കുടുംബത്തിനും ജയ്ഹിന്ദ് ടി വിയിലുള്ള നിക്ഷേപത്തിന്റെ വിവരങ്ങൾ ആരാഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ സി ബി ഐ നോട്ടീസ് നൽകിയിരിക്കുന്നത്. നമുക്കറിയാം, വാളയാർ അതിർത്തിക്ക് അപ്പുറം ഇ ഡിയോടും സി ബി ഐയോടും മറ്റ് കേന്ദ്ര ഏജൻസികളോടുമൊക്കെ congress ഇന് വലിയ എതിർപ്പാണ്. കാര്യം അവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലും ഇതേ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് സംസ്ഥാന ഭരണത്തെ തകർക്കാൻ BJP ശ്രമിക്കുന്നുണ്ട്. പക്ഷേ കേരളത്തിലെത്തുമ്പോൾ ഇത്രയും കാലം ആ ഇ ഡി ഉൾപ്പെടെയുള്ള കേന്ദ്ര ഏജൻസികൾ കേരളത്തിലെ സർക്കാരിനെയും കേരളത്തിലെ സർക്കാരിനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കളെ വേട്ടയാടുമ്പോഴെല്ലാം കൈയടിച്ചു കൊടുത്ത വി ഡി സതീശനും കെ സുധാകരനും ഈ സി ബി ഐ നടപടിക്ക് കൈയടിക്കുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ട് ഒരു വാർത്ത ദേശാഭിമാനിയുടെ ഓൺലൈനിൽ വന്നിട്ടുണ്ട്. ആ വാർത്ത ഇങ്ങനെയാണ്: congress ചാനലായ ജയ്ഹിന്ദിന് C B I notice. Karnataka ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിനെതിരായുള്ള അനധികൃത സ്വത്ത് സമ്പാദന കേസുമായി ബന്ധപ്പെട്ടാണ് നടപടി. ഡി കെ ശിവകുമാറിനും കുടുംബത്തിനും ചാനലിലുള്ള നിക്ഷേപങ്ങളുടെ വിവരങ്ങൾ തേടിയാണ് നോട്ടീസ്. സി ബി ഐയുടെ ബംഗളൂരു യൂണിറ്റാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. Jaihind communication private limited M D B S ഷിജുവിനോടാണ് ജനുവരി പതിനൊന്നിന് നേരിട്ട് ഹാജരാകണമെന്നും സി ബി ഐ ആവശ്യപ്പെട്ടു.
ജയ്ഹിന്ദ് ടി വിയിൽ dkshivakumar ഇതുവരെ നിക്ഷേപിച്ച പണത്തിന്റെ രേഖകൾ ഹാജരാക്കാനും നിർദ്ദേശമുണ്ട്. dkshivakumar, ഭാര്യ ഉഷ ശിവകുമാർ എന്നിവർക്ക് ചാനലിലുള്ള നിക്ഷേപത്തിന്റെ വിവരങ്ങളാണ് തേടിയിരിക്കുന്നത്. ഇവർക്ക് പുറമെ ശിവകുമാറിന്റെ മക്കളുടെ പേരിലും ജയ്ഹിന്ദിലേക്ക് പണമെത്തിയതായി സംശയിക്കുന്നുണ്ട്. ഡിവിഡൻഡ് ഷെയർ, ബാങ്ക് ഇടപാടുകൾ, holding statement, ledger account, contract വിവരങ്ങൾ തുടങ്ങിയവ ചാനലിനോട് സി ബി ഐ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ BJP സർക്കാരിന്റെ കാലത്തായിരുന്നു ഡി കെ ശിവകുമാറിനെതിരെയുള്ള കേസ് രജിസ്റ്റർ ചെയ്തത്. രണ്ടായിരത്തി പതിമൂന്ന് പതിനെട്ട് വരെയുള്ള കാലയളവിൽ ശിവകുമാറും കുടുംബവും എഴുപത്തിനാല് പോയിന്റ് ഒൻപത് മൂന്ന് കോടി രൂപയുടെ അനധികൃത സ്വത്ത് സമ്പാദിച്ചു എന്നാണ് കേസ്. ഈ കേസ് karnataka യിലെ BJP സർക്കാരാണ് സി ബി ഐക്ക് കൈമാറുന്നത്. എന്തായാലും congress ഒരു വല്ലാത്ത ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. കാരണം ഇത്രയും നാൾ kerala ത്തിൽ ഇ ഡിയും മറ്റ് കേന്ദ്ര ഏജൻസികളും വേട്ടയാടിയിരുന്നത് കമ്മ്യൂണിസ്റ്റുകാരെയായിരുന്നു, കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെയും അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന നേതാക്കളെയുമായിരുന്നു. അങ്ങനെയാണ് നമുക്കറിയാം ഇ ഡി ഉൾപ്പെടുന്ന ഏജൻസികൾ തോമസ് ഐസക്കിനെ ഉൾപ്പെടെ വേട്ടയാടിയത് ഏത് നിലയിലാണ് എന്ന് നമ്മൾ മറന്നുകൂടാ. അവസാനം ഹൈക്കോടതി വേണ്ടി വന്നു ഇ ഡിയുടെ ആ വേട്ടയാടലുകൾക്ക് മൂക്ക് കയറിടാൻ. അപ്പോഴെല്ലാം ഒരു വാക്കുകൊണ്ട് പോലും ഇത് ഒരു കേന്ദ്ര ഏജൻസികളുടെ വേട്ടയാണ് എന്ന് പറയാൻ മനസ്സു കാണിക്കാത്ത, കേന്ദ്ര ഏജൻസികളുടെ നടപടികൾക്കെല്ലാം കൈയടിച്ചു കൊടുത്ത വി ഡി സതീശനും കെ സുധാകരനും ഉൾപ്പെടുന്ന congress നേതൃത്വം ഈ സി ബി ഐ നടപടിയോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നറിയാൻ kerala ത്തിലെ മുഴുവൻ ജനങ്ങൾക്കും താല്പര്യമുണ്ട്. കാര്യം വാളയാറിനിപ്പുറമെത്തുന്ന ഇ ഡി എപ്പോഴും വേട്ടയാടുക കമ്മ്യൂണിസ്റ്റുകാരെയും കമ്മ്യൂണിസ്റ്റ് നേതാക്കളെയും ആയിരിക്കും എന്നാണ് ഇത്രയും കാലം വി ഡി സതീശനും കെ സുധാകരനും ധരിച്ചു വെച്ചത്. അവർ ജയ്ഹിന്ദ് ടി വിയുടെ പടിവാതിൽക്കൽ വരെ എത്തി നിൽക്കുമെന്ന് ഒരിക്കൽ പോലും അവർ കരുതിയിട്ടുണ്ടാവില്ല. എന്തായാലും അത് സംഭവിച്ചിരിക്കുകയാണ്. ജയ്ഹിന്ദ് ടി വിയുടെ ഏതാണ്ട് മുഴുവൻ സാമ്പത്തിക വിവരങ്ങളും ഈ പറയുന്ന സി ബി ഐ ചോദിച്ചിട്ടുണ്ട്. അത് നൽകാത്ത പക്ഷം അത് പിടിച്ചെടുക്കാനടക്കമുള്ള നടപടികളിലേക്ക് അവർ കടന്നേക്കാം. കാര്യം ഇത് ഡി കെ ശിവകുമാറിനെതിരായ ഒരു കേസാണ്. karnataka യിലെ ഇത്തവണത്തെ congress ഇന്റെ വിജയത്തിന്റെ ശില്പി എന്ന് തന്നെ വിളിക്കാൻ കഴിയുന്ന ഡി കെ ശിവകുമാറിനെതിരായ ഈ കേസ് അത്ര ലളിതമായി സി ബി ഐ കൈകാര്യം ചെയ്യില്ല എന്നത് ഉറപ്പാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ആണ് ജയ്ഹിന്ദ് ടി വിയിൽ ഈ അന്വേഷണം എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ അന്വേഷണം കൂടുതൽ ദിവസം വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തിപ്പെടാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാനാവില്ല. എന്തായാലും സി ബി ഐക്കും ഇ ഡിക്കുമൊക്കെ kerala ത്തിൽ കൈയടിച്ചുകൊണ്ടിരുന്ന കോൺഗ്രസ്സുകാരുടെ കരണത്ത് കിട്ടിയ അടിയാണ് ഈ സി ബി ഐ നോട്ടീസ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.